വാവാ കൂട്ടിനകത്താക്കാം, പാലും പഴവും പോരെങ്കിൽ ചോറും.
അഞ്ചാം നമ്പർ കത്തിലെ നിർദ്ദേശമനുസരിച്ചാണ് റേഷൻ വിഹിതം ഒഴിവാക്കിയത്. അവരെ കാർഡുകളിൽ നിന്ന് ഒഴിവാക്കി ഇദ്ദേഹം ഒരു കാർഡ് ഉണ്ടാക്കി. തുടർന്ന് gopinath muthukad തന്നെ നൽകിയ അപേക്ഷയിൽ ഈ എൻ ആർ കെ സ്റ്റാറ്റസ് ആക്കിയ നടപടി റദ്ദ് ചെയ്ത് അംഗങ്ങൾക്കുള്ള റേഷൻ വിഹിതം.
ഇനി മുതൽ വല്ല മോട്ടിവേഷൻ ക്ലാസ്സിനും പോയാൽ മതി. ആരെങ്കിലും വിളിയടേ, എനിക്ക് രണ്ട് ലക്ഷം ഒന്നും വേണ്ട, ഒരു പത്തായിരം രൂപയും തന്നിട്ട് വണ്ടി കൂലിയും ഫുഡും വാങ്ങിച്ചു തന്നാൽ ഞാൻ ഒന്ന് മോട്ടിവേഷൻ എടുക്കാം. രണ്ട് ലക്ഷം രൂപ കൊടുത്ത് മോട്ടിവേഷൻ. മുതുകാടെന്ന വൻമരം വീണു, അടുത്തതാര്? ഇതാണ് ഇപ്പൊ എൻ്റെ ഒരു ചോദ്യം, എൻ്റെ പേഴ്സണൽ ചോദ്യം. കാരണം ഒരുപാട് കാലം ഒരാൾക്ക് ഇങ്ങനെ കുറേ പേരെ പറ്റിച്ചുകൊണ്ടിരിക്കാൻ പറ്റും. കള്ളം കാണിച്ച് കപട മുഖമണിഞ്ഞ് മുഖം മൂടി വെച്ച് സമൂഹത്തിൽ നന്മ മരം കളിച്ച് കളിച്ച് കുറേ കാലം പിടിച്ചിരിക്കാൻ പറ്റും. പക്ഷെ കുറേ കാലം കഴിയുമ്പോൾ ഇതങ്ങ് വീണ് ഒടയും. ഒടയുന്ന ടൈമിൽ ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ നന്മ മരം അറിഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർ മാത്രമായിരിക്കില്ല ഈ വീണ് ഉടയുന്ന സമയത്ത് നിങ്ങളുടെ ഈ കപട മുഖം അറിയുന്നത്. അത് കുറേ പേരും കൂടി അറിയും. ഏഹ് ഇതെന്താ ഇതെന്താ ഇഷ്യൂ, ഇങ്ങനെ പഴയ നന്മമരമായിരുന്നു, ഓ ഇങ്ങനെ ഇങ്ങനെ വരെ ആൾക്കാരറിയും. അതായത് ദുഷ്ടനെ പന പോലെ വളർത്തിയിട്ട് പന ഒടിഞ്ഞു വീഴുമ്പം ഒന്നൊന്നര വീഴ്ചയായിരിക്കും. അതുപോലെയാണ് സംഭവം. എന്തായാലും ഇതില് ഈ മുതുകാടിന്റെ ഇഷ്യൂല് ഈ മെയിൻ സ്ട്രീം ന്യൂസുകളൊന്നും ഈ കേസ് വലുതായിട്ട് ഏറ്റെടുക്കുന്നില്ല. വലുതായിട്ടെന്ന് പറഞ്ഞാൽ മെയിൻ കട്ട കുറെ ചാനലുകളുണ്ടല്ലോ, അവരൊന്നും ഏറ്റെടുക്കുന്നതേ ഇല്ല. ഈ മല്ലു ട്രാവലറിന്റെ കേസൊക്കെ വന്നപ്പോൾ വലിച്ചു കീറി ഒട്ടിച്ച് ഇരുപത്തിനാല് മണിക്കൂർ മല്ലു ട്രാവലറായിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറും ട്വന്റി ഫോർ ഇൻറ്റു സെവൻ Mallu ട്രാവലറിന്റെ കേസൊക്കെ ആയിരുന്നു. പക്ഷെ മുതുകാട് എന്ന് പറയുന്ന വ്യക്തിയെ പറ്റി ഇത്രയും ആരോപണങ്ങളും ഇത്രയും മാതാപിതാക്കളും ഇത്രയും അമ്മമാരും പെങ്ങന്മാരൊക്കെ വന്നിട്ടും ഒരു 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 ന്യൂസും ഇല്ല. ഏഹ് എന്തുകൊണ്ടടേ, എന്തുകൊണ്ട്? അത്യാവശ്യം അരി മണ്ണെണ്ണയൊക്കെ വാങ്ങണവന് ഊഹിക്കാന്നേ ഉള്ളൂ. ഉം അപ്പൊ ഇരിക്കട്ടെ. എന്തായാലും മുതുകാടിന്റെ ഇമേജ് ബാക്കിയുള്ള എല്ലാവരും കൂടിയൊക്കെ വലിച്ചു കീറുന്നുണ്ട്. പിന്നെ ഞാൻ ആദ്യമേ അന്ന് ഫസ്റ്റ് ഒരു വീഡിയോ മുതുകാടിന്റെ ഇഷ്യൂവിൽ ഞാൻ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരമ്മ മാത്രം മുന്നോട്ട് വന്നപ്പോൾ എനിക്ക് അത്ര ഡൈജസ്റ്റ് ആയിരുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ മുതുകാടെന്ന വ്യക്തി വേറൊരു ഇമേജ് ആയിരുന്നു, ഭയങ്കര ബഹുമാനമായിരുന്നു, ഭയങ്കര അത്രയും കിടിലമായിരുന്നു. പക്ഷെ അങ്ങേരെ കുറിച്ച് ഇങ്ങനെ ഒരു അമ്മ വന്ന് ആരോപണം പറഞ്ഞപ്പോൾ നമ്മൾ വിശ്വസിച്ചൊന്നുമില്ല. നമ്മളന്ന് ഉദ്ദേശിക്കുന്നത് ഞാൻ എന്നെ തന്നെയാണ് കേട്ടോ, ഞാൻ വിശ്വസിച്ചൊന്നുമില്ല. എനിക്ക് അത് ജെന്യൂനായിട്ട് തോന്നിയില്ല. കാരണം നമ്മൾ എന്തോ അങ്ങനെ അങ്ങനെ ചെയ്യില്ല എന്നുള്ള വിശ്വാസം നമുക്ക് ഉറച്ച വിശ്വാസം ഉണ്ടായി. നമ്മുടെ നമ്മുടെ മനസ്സിൽ അദ്ദേഹം അങ്ങനെ ആയിരുന്നു. പിന്നെ നമ്മളെ തല കൊണ്ട് നമ്മൾ ചിന്തിച്ചപ്പോൾ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ പിടികിട്ടി. ഏഹ് ഇത് ഏത് വഴിക്കാണ്, ഇത് ഏത് റൂട്ടാണ് പിടികിട്ടി. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് അമ്മമാർ വന്ന്, പിന്നെ cp shihab വന്നതോടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ഉറപ്പായി, ഇത് ഉഡായിപ്പിന്റെ കപട ലോകം എന്നാൽ നമ്മുടെ കിങ് ലെയർ ആണെന്ന് നമുക്ക് പിടികിട്ടി. എന്തായാലും ഈ ഇത് ഇപ്പൊ ഈ ഇതുപോലത്തെ ഭിന്നശേഷിയുള്ള മക്കൾക്ക് ഈ മുതുകാട് എന്ന വ്യക്തി വരും മുമ്പേ അവർ ഈ രാജ്യത്തോ ഈ നാട്ടിലോ ഒന്നും ജീവിച്ചില്ലേ? അവർ ജീവിച്ചില്ലേ? അവർ ജീവിച്ചു. ഒരുപാട് പേര് പറയുന്നുണ്ട് നിങ്ങളിങ്ങനെ നെഗറ്റീവായിട്ട് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ബാക്കിയുള്ള ഒരുപാട് കുട്ടികളെ ബാധിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ് ആനയാണ് ചേനയാണ് മാങ്ങയാണെന്നൊക്കെ പറയുന്നുണ്ട്.
ഒരുപാട് പേര് കമൻസിലൂടെയൊക്കെ പറയും, അത് നിങ്ങളിങ്ങനെ പറയുമ്പോൾ അവർക്ക് നെഗറ്റീവായിട്ട് ബാധിക്കും, മറ്റതാണ് മറിച്ച് ആ സ്ഥാപനത്തെ ഇങ്ങനെ ബാധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികളെ ബാധിക്കും. എന്തിനാണ് എന്തിനാണ് ഇങ്ങനെ കപട മുഖം വെച്ച് പണത്തിന് വേണ്ടി ഓരോ കുട്ടികളെ വാരി കരുതേ കരിവാരി തേച്ച് കുട്ടികളെ ഇതുപോലത്തെ ഭിന്നശേഷിയുള്ള മക്കളെ വെച്ചിട്ട് ബിസിനസ് ചെയ്യുന്നത് എന്തിനാണ്? ഏ പിന്നെ എനിക്ക് ഷർട്ട് പോലും വാങ്ങിച്ചു തന്ന വേറെ ആൾക്കാരാണെന്ന് പറയുന്നുണ്ടല്ലോ ഈ പറയുന്ന മുതുകാട് എന്ന വ്യക്തി. ഉം അത്രയ്ക്ക് പോക്കില്ലേ? അത്രയ്ക്ക് പോക്കില്ലേ? അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. അതൊക്കെ ഒരു ഒരു കപടമല്ലേ അതൊക്കെ? അങ്ങനെയൊക്കെ പറയുമ്പോൾ അതെന്തോ ഒരു എനിക്ക് എന്തോന്നടേ അങ്ങനെയൊക്കെ പറയണേ, എനിക്ക് ഷർട്ട് പോലും വാങ്ങാൻ വേറെ ആൾക്കാരാണ് വാങ്ങിച്ചു തരുന്നത് എന്നൊക്കെ പറയുമ്പോൾ അത് എത്ര വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഏഹ് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈറ്റിലും ഇടക്കിടയ്ക്ക് കയറി രാജ്യങ്ങളോടെ രാജ്യങ്ങൾ നീന്തി കടന്ന് പോകുന്നത് അതൊന്നും പൈസ ചെലവില്ലേ? അതൊക്കെ എവിടെ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടണ? ഏഹ് പിന്നെ യൂസഫ് അലി അങ്ങേര് ഒരു കോടി എന്തോ കൊടുത്ത് എല്ലാം വെള്ളത്തിലായി. ഉം ഈ ട്രസ്റ്റിന്റെ പേരിൽ നടന്ന പൈസയുടെ കാര്യം മാത്രമല്ല എനിക്ക് ഇനി ഞാൻ പേഴ്സണലി പൈസയുടെ കാര്യം അത് ഒരു ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ അത് വലിയൊരു തിരിമറിയാണ് അവിടെ നടന്നിട്ടുള്ളത്. പക്ഷെ എൻ്റെ ഉള്ളിലുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരുടെ അടുത്ത് പെരുമാറിയത് ഒരിക്കലും സഹിക്കാൻ പറ്റാനും പൊറുക്കാനും പറ്റാത്ത കാര്യങ്ങളാണ്. പിള്ളേരുടെ അടുത്തും പിള്ളേരുടെ അമ്മമാരുടെ അടുത്തും മാതാപിതാക്കളുടെ അടുത്തൊക്കെ പെരുമാറിയ രീതി അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല ഈ മുതുകാടെന്ന വ്യക്തി. പിന്നെ ഈ പറയുന്ന പോലെ ഈ ഈ മുതുകാടെന്ന വ്യക്തി ഇങ്ങനെ ഒരു ട്രസ്റ്റ് തുടങ്ങുമ്പോൾ ഇതുപോലത്തെ പിള്ളേർ ഈ ലോകത്ത് ജീവിച്ചില്ലേ? അവരിനി ജീവിക്കില്ലേ? അതുകൊണ്ട് ഈ ട്രസ്റ്റ് തകർന്നു പോയാൽ അവരിനി ജീവിക്കത്തില്ലേ? ഇതൊക്കെ എന്തോന്നടേ, എന്തോന്ന് പറച്ചില്ലടേ. നമുക്ക് ആർക്കും ആരെയും ഒരു സ്ഥാപനം വാരി കരുവാരി തേക്കണമെന്നില്ല. പക്ഷെ ഇവിടെ കിടന്ന് കള്ളം കാണിച്ച് നമ്മളെ വിളിച്ചു പറയും, നമ്മളെ വിളിച്ച് പറയും. നാളെ നമ്മളെ ഭാഗത്തും എന്തെങ്കിലും തെറ്റുണ്ടായാൽ നിങ്ങളും വിളിച്ചു പറയണം. That it it is. അപ്പൊ ഇതുപോലത്തെ ഒരു കുട്ടികൾക്ക് മുതുകാട് എന്ന വ്യക്തി ഇല്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ പറ്റൂല എന്നുള്ള സിറ്റുവേഷനിൽ പറയുന്ന ആൾക്കാർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ കാണിച്ചു തരാം.
വാവാ കൂട്ടിനകത്താക്കാം, പാലും പഴവും പായെങ്കിൽ ചോറും കറിയും ഞാൻ നൽകാം. കൊള്ളാം കുഞ്ഞെ നിന്നിത്തം തള്ളാൻ പാടില്ലെന്നാലും ഞാനും കോട്ടയ്ക്കില്ലിപ്പോ മാനം നോക്കി സഞ്ച.
ഇവിടെ എത്രയോ പിള്ളേർ ഇതുപോലെ ജീവിക്കുന്നു. ഏഹ് പിന്നെ ഈ എനിക്ക് ഏറ്റവും കൂടുതൽ ഭയങ്കര നെഗറ്റീവായിട്ടൊരു തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ ഇതുപോലത്തെ എബിലിറ്റി ഇല്ലാത്ത പിള്ളേരെ വെച്ചിട്ട് ടെസ്റ്റ് നടത്തിയിട്ടാണ് അവിടെ കയറ്റുന്നത്. അത് ഒരുമാതിരി തെണ്ടിത്തനമാണ് കാണിക്കുന്നത്. ഏഹ് ബാക്കിയുള്ള പിള്ളേർക്ക് അവസരമില്ലാതെ അവിടെ നിന്ന് ടെസ്റ്റ് നടത്തി ബെസ്റ്റ് ആയിട്ടുള്ളവരെ പരീക്ഷ വെച്ച് കയറ്റി വിടുക എന്ന് പറഞ്ഞാൽ അത് എന്തോന്ന് പരിപാടിയാണ് അത്, എന്തോന്ന് പരിപാടിയാണത്. ഇപ്പൊ ബെസ്റ്റ് ആയിട്ടുള്ള പിള്ളേരെ നോക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ അത് തന്നെ അവിടെ തന്നെ ഒരു കപടം ഇല്ലേ, കപടമുഖം ഇല്ലേ അവിടെ? അപ്പൊ ബാക്കിയുള്ള പിള്ളേർക്ക് അവിടെ അവസരം വേണ്ടേ? അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഏഹ് എല്ലാവരും ഒരുപോലെ കാണണം. നമ്മൾ മാക്സിമം അവിടെ എത്ര പിള്ളേരോ അവർക്കുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കണം. കാരണം ട്രസ്റ്റ് എന്നുള്ള രീതിയിലും എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഇതാണ്. അല്ലാതെ സ്കൂള് ഈ മാനേജ്മെന്റ് സ്കൂള് പോലെയല്ല വരുന്ന കുറച്ച് പേരെ എടുത്ത് സീറ്റ് ഇരുത്തിയിട്ട് പോവുക. അപ്പൊ എല്ലാവർക്കും സൗകര്യം ഇല്ലെങ്കിൽ ആ പരിപാടി ചെയ്യാതിരിക്കുക. പിന്നെ ഈ പറഞ്ഞതുപോലെ നൂറ് പേര് വന്നാൽ അതിൽ അമ്പത് പേര് പരീക്ഷ നടത്തി ഹൺഡ്രഡ് നൂറ് തൊണ്ണൂറ് വാങ്ങുന്നവർ അതിൽ എബിലിറ്റി കൂടുതൽ, അതായത് കഴിവ് കൂടുതലുള്ളവരെ മാത്രം എടുക്കുന്നു എങ്കിൽ തന്നെ അവിടെ ചിന്തിക്കാന്നുള്ള ഒരു കേസാണ് this is a pure business. ആ പിള്ളേരെ വെച്ചിട്ട് അവരുടെ മുമ്പിൽ ക്യാമറ വായിക്കാത്തും നല്ല അടുത്തൊക്കെ കൊണ്ട് അവരുടെ എക്സ്പ്രഷൻ ഫേസിൽ ഇതൊക്കെ എടുത്ത് എല്ലാം പ്യൂർ ബിസിനസ് അല്ലേ അവിടെ ചെയ്യുന്നത്. ചിന്തിക്ക്, ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞു. ഈ നന്മ മരം നന്മ മരം എന്ന് ഈ വീണ്ടും വീണ്ടും വിളിച്ചു പറയുന്ന ആൾക്കാരടുത്താണ് എനിക്ക് പറയാനുള്ളത്. ചിന്തിക്കേണ്ട സമയം നിങ്ങൾക്ക് കഴിഞ്ഞിരിക്കുന്നു, അതിക്രമിച്ചിരിക്കുന്നു. ചിന്തിക്ക്, മനസ്സിലായോ? പിന്നെ ഈ റേഷൻ കാർഡിൻ്റെ ഒരു കേസ്, റേഷൻ കാർഡിന്റെ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പാവപ്പെട്ട ഈ കിടക്കുന്ന ഇവിടെ വരുന്ന മാതാപിതാക്കളെയും അവിടുത്തെ ആൾക്കാരുടെയും ഒക്കെ റേഷൻ കാർഡ് എല്ലാം കൂടി വെട്ടിയിട്ട് പേര് വെട്ടി ഇങ്ങനെ പേരിലാക്കി അവിടെ നിന്ന് മൊത്തത്തിൽ അവരെ അരിയും കൂടി വാങ്ങിച്ച് ഇവിടെ കൊടുക്കേണ്ട കാര്യമുണ്ട്. പിന്നെ അവർക്ക് വീടുകളിലിരുന്ന് അരി വാങ്ങിച്ച് തിന്നാ പോരെ? ഏഹ് അറിയാൻ പാടില്ലാത്തതുകൊണ്ടേക്കണം. അവർക്ക് പിന്നെ വീടുകൾ സ്വന്തം വീടുകളിൽ ഇരുന്നിട്ട് അരി വാങ്ങിച്ച് തിന്നും കൊണ്ട് വീട്ടിൽ ഇരുന്നാൽ പോരെ? ഇവിടെ വരുന്ന എന്തിനാണ്? വലിയ ട്രസ്റ്റാണ്, കോടികളുടെ ഇൻവെസ്റ്റ്മെന്റ്, കോടികളുടെ പണങ്ങൾ വരുന്നു. ഉം ഇതൊക്കെ എന്ത് ചെയ്യുന്നു? പുഴുങ്ങി തിന്നുന്നു. ആ പാവങ്ങളുടെ റേഷൻ കാർഡിനെ പേര് വെട്ടിയിട്ട് നിങ്ങളെ പേരിലാക്കിയിട്ടുള്ള പരിപാടി കാണിച്ചപ്പോൾ തന്നെ ഇതൊക്കെ അടച്ചു പൂട്ടേണ്ട നേരം കഴിഞ്ഞു, സത്യം. എന്തായാലും അതിനെക്കുറിച്ച് പറയുന്ന നമുക്ക് വീഡിയോ ഒന്ന് കേട്ടോക്കാം.
നാളുകളിൽ എന്തെങ്കിലും ആനുകൂല്യം ആ മേൽവിലാസത്തിൽ കിട്ടണമെങ്കിൽ, ആ പഞ്ചായത്തിൽ നിന്ന് കിട്ടണമെങ്കിൽ, ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏതിൽ നിന്ന് കിട്ടണമെങ്കിലും ആ കുഞ്ഞുങ്ങളുടെ പേര് അവർ താമസിക്കുന്ന സ്ഥലങ്ങളിലെ റേഷൻ കാർഡിനകത്ത് വേണം. റേഷൻ കാർഡിൽ നിന്ന് പേര് വെട്ടുക എന്ന് പറയുന്നതിന്റെ അർത്ഥം ഒരർത്ഥത്തിൽ മനുഷ്യർ സാധാരണക്കാരായ ആളുകൾ കാണുന്നത് അവരുടെ ഒരു അസ്തിത്വം അങ്ങ് നിഷേധിച്ചതുപോലെയാണ്. എന്നാൽ അതുപോലും ചെയ്യുന്നതിന് ഈ രക്ഷകർത്താക്കളോടൊന്നും പറയാതെ ഈ അപേക്ഷകളും രേഖകളുമെല്ലാം ബഹുമാനപ്പെട്ട മന്ത്രിക്ക് കൊണ്ടുചെന്ന് ഒരു നിവേദനമായി കൊടുത്ത് അവർക്ക് ഇദ്ദേഹത്തിലുള്ള സെലിബ്രിറ്റി ഭാവത്തിലും ഈ പറഞ്ഞ ആൾ ദൈവമായി അവതരിക്കപ്പെട്ട് വലിയ ഹൈപ്പ് കൊടുക്കുന്നതിന്റെ ഒരു പശ്ചാത്തലത്തിലുമൊക്കെ അതിന്റെ പേരിൽ റേഷൻ പെർമിറ്റ് അനുവദിച്ചുകൊണ്ട് ഇറക്കിയ ഉത്തരവ് ഇരുപത്തിയാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഈ റേഷൻ പെർമിറ്റ് അനുവദിക്കുന്നതിനായി gopinath muthukad സാർ ഭക്ഷ്യമന്ത്രിക്കൊക്കെ ഇതിന്റെ നിവേദനം കൊടുത്തത് പതിനഞ്ച് ആറിനാണ്. ഈ പതിനഞ്ച് ആറിന് കൊടുത്ത നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്തത്. അതെന്തിനാണ് കൊടുത്തതെന്ന് പറയുന്നുണ്ട്. വിവിധ ക്ഷേമ സ്ഥാപനങ്ങളിലും അഗതി മന്ദിരങ്ങളിലും ഹോസ്റ്റലുകളിലും അധിവസിക്കുന്ന ഈ കാർഡുകളിൽ ഉൾപ്പെട്ട വ്യക്തികൾക്ക് ഉൾപ്പെടുന്ന കാർഡുകളിൽ എൻ ആർ കെ സ്റ്റാറ്റസ് ആക്കണമെന്ന പൊതുവിതരണ ഉപഭോക്തൃ കമ്മീഷണറുടെ പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എത്രാം നമ്പർ കത്തിലെ നിർദ്ദേശമനുസരിച്ചാണ് റേഷൻ വിഹിതം ഒഴിവാക്കിയത്. അവരെ കാർഡുകളിൽ നിന്ന് ഒഴിവാക്കി ഇദ്ദേഹം ഒരു കാർഡ് ഉണ്ടാക്കി. തുടർന്ന് gopinath muthukad തന്നെ നൽകിയ അപേക്ഷയിൽ ഈ എൻ ആർ കെ സ്റ്റാറ്റസ് ആക്കിയ നടപടി റദ്ദ് ചെയ്ത് അംഗങ്ങൾക്കുള്ള റേഷൻ വിഹിതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. <laughs> എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഇത്രയും കാശ് വാങ്ങി പിരിച്ച് സെലിബ്രിറ്റിയായി വലിയ അത്യന്താധുനിക രീതിയിൽ കൊണ്ടുപോകുമ്പോഴും ഈ പാവങ്ങളുടെ റേഷനരി പോലും വിടരുത് എന്ന രീതിയിൽ അതും കൂടി വാങ്ങിച്ച് ഇതിന്റെ ഭാഗമാക്കി റെഡിയാക്കാനുള്ള ശ്രമമാണ് പിന്നീട് രക്ഷകർത്താക്കളായ ആളുകൾ ശബ്ദമുണ്ടാക്കിയപ്പോൾ റദ്ദാക്കിയത്.
പാവങ്ങളുടെ റേഷനിൽ വരെ കൈയിട്ട് വാരി, അതാണ് ചുരുക്കം. പാവങ്ങളുടെ റേഷൻ കാർഡ് റേഷൻ അരിയിൽ വരെ കൈയിട്ട് വാരി, അതാണ് ചുരുക്കം. മനസ്സിലായോ? ഇത്രയും കോടികൾ വരുന്നു, ട്രസ്റ്റ് മറ്റേതാണ്, എവിടെ പോണ്ടേ ഇതൊക്കെ? ഏഹ് ചിന്തിക്കേണ്ടിയിരിക്കുന്നു വെറുതെ. ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞു, എനിക്ക് പൈസ ട്രസ്റ്റ് അതിന്റെ പേരിലുള്ള കേസ് മാത്രമല്ല, ഇവിടെ പിള്ളേരെ ഇപ്പോൾ നമുക്ക് ഒരു കാര്യം ചർച്ച ചെയ്ത് വരുമ്പോൾ നമ്മൾ അത് ഉൾപ്പെടെ പറയും. ഇപ്പൊ പിള്ളേരെ ഈ മാതാപിതാക്കളോട് കാണിച്ച ആ ക്രൂര പ്രവൃത്തിയാണ് ഒട്ടും സഹിക്കാൻ പറ്റാത്തത്. ഒരുപാട് മാതാപിതാക്കൾ മുന്നോട്ട് വരുന്നുണ്ട്, ഒരുപാട് പേര്. അവർക്കെല്ലാം ബിഗ് സല്യൂട്ട്. നിങ്ങൾ കുറച്ച് നേരത്തെ വരേണ്ടതായിരുന്നു. കാരണം ഒരാൾ വന്നപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല, ഉള്ള കാര്യം പറഞ്ഞു. അന്നും ഞാൻ പറഞ്ഞിരുന്നു, എൻ്റെ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഇത് കപട മുഖമാണെങ്കിൽ വലിച്ചിക്കറ തന്നെ ചെയ്യും എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ അങ്ങനെയാണ്, ഇപ്പം അത് തെളിഞ്ഞു.
എന്തായാലും ഒരുപാട് കാലം ഒരുപാട് പേരെ ഒന്നും പറ്റിക്കാൻ പറ്റത്തില്ല മക്കളെ. ഏഹ് ഈ നമ്മൾ കള്ളം കൊണ്ട് ഉണ്ടാക്കുന്ന ചീട്ട് കൊട്ടാരം പെട്ടെന്നങ്ങ് വീ വീണുടയും, മനസ്സിലായോ? അത് ടക്കന പടർന്ന് പന്തലിക്കും, പക്ഷെ ടക്കന അതിൻ്റെ ഇരട്ടി സ്പീഡിൽ അത് ഇടിഞ്ഞങ്ങ് വീഴും. പിന്നെ ന്യൂസ്കാർ ഏറ്റെടുക്കാത്തതിൻ്റെ കാരണം വേറൊന്നുമില്ല, ഇതൊക്കെ വലിയ വലിയ ടീംസാണ്. ഇപ്പം ഞാനൊക്കെയാണ് ഇതുപോലെ ഒരു ഇത് നടത്തിയതാണെങ്കിൽ കള്ളം കണ്ടുപിടിച്ചതെങ്കിൽ ഇതിനു മുമ്പേ ന്യൂസിലുമായി എയറിലുമായി ജയിലിലുമായാലും സ്വാഭാവികം. എന്തായാലും ആൾക്കാർക്ക് കുറച്ചെങ്കിലും ബുദ്ധി വേണം. നമ്മൾ തലച്ചോറുകൊണ്ട് ചിന്തിക്കാൻ പഠിക്കണം ആൾക്കാർ, മനസ്സിലായോ? ഒരുപാട് പേര് അല്ലാത്ത രീതിയിലാണ് ഇപ്പം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ചിന്താശക്തി മാറ്റണം. മാറ്റിയിട്ട് നിങ്ങൾ തലച്ചോറ് കൊണ്ട് ചിന്തിക്കണം. കാരണം കപടമോഹം അഴിഞ്ഞ് വീണ് ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നാട്ടുകാരായിട്ട് അതൊന്ന് എടുത്ത് കൊടുത്താൽ മതി, മനസ്സിലായോ? ഉം അതിൻ്റെ ആവശ്യമുള്ളൂ. ഏഹ് എന്താ പിന്നെ ഒരു കാര്യം മുതുകാടെന്ന് പറയുന്ന വ്യക്തി ആരുടെ ആ ഒരു ഇതിൻ്റെ അടുത്ത് പറയാനുള്ള, നന്നാവാൻ വേണമെങ്കിൽ അവസരം ഉണ്ട്. ഏഹ് മാന്യമായ രീതിയിൽ സ്ഥാപനം കൊണ്ടുപോകാം. എല്ലാവർക്കും തെറ്റുപറ്റും മനുഷ്യനായ, പക്ഷേ മാറി ചിന്തിക്കണം. വീണ്ടും വീണ്ടും ഞാൻ നന്മ മരമാണെന്ന് വെളുപ്പിക്കാതിരിക്കുക. പിന്നെ രണ്ട് ലക്ഷം നാല് ലക്ഷം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം രണ്ടര ലക്ഷം ഒക്കെയാണ് ഓരോ മോട്ടിവേഷൻ ക്ലാസ്സിന് പോകുമ്പോൾ വാങ്ങണത്. ഞാനും ആലോചിച്ചു ഇനി മുതൽ വല്ല മോട്ടിവേഷൻ ക്ലാസ്സിനും പോയാൽ മതി. ആരെങ്കിലും വിളിയടേ, എനിക്ക് രണ്ട് ലക്ഷം ഒന്നും വേണ്ട, ഒരു പത്തായിരം രൂപയും തന്നിട്ട് വണ്ടി കൂലിയും ഫുഡും വാങ്ങിച്ചു തന്നാൽ ഞാൻ ഒന്ന് മോട്ടിവേഷൻ എടുക്കാം. രണ്ട് ലക്ഷം രൂപ കൊടുത്ത് മോട്ടിവേഷൻ, ഹോ എന്തോ മോട്ടിവേഷൻ ഡേ. ഏ അടിപൊളി. എന്തായാലും എല്ലാം ബിസിനസ് ഡേ, പണം പണം പണം, മണി is everything എന്ന് പറയും. പക്ഷെ ആൾക്കാരെ പറ്റിച്ച് മറ്റുള്ളവർ ചതിച്ചുകൊണ്ട് മണി is everything ആക്കാൻ നിൽക്കരുത്, മനസ്സിലായോ? അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.